ഓർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. എന്റെ അച്ഛനും അമ്മയും പെരിയ പെരിയ ദുഃഖങ്ങളേറെയുണ്ടേ. എന്റെ അച്ഛനും അമ്മയും പെരിയ പെരിയ ദുഃഖങ്ങളേറെയുണ്ടേ. ചോരുന്ന കൂരയുടെ കീഴിൽ ഞങ്ങൾ അന്തി ഉറങ്ങുമ്പോഴേ മിന്നുന്നിടിയും മഴയും എന്നെ പേടിപ്പെടുത്തുമ്പോഴേ അമ്മയും ഞാനും ആ കുഞ്ഞനുജത്തിയും പൊട്ടിക്കരയാറുണ്ടേ. കണ്ണു തുടച്ചുകൊണ്ട് അമ്മ പറയും, അച്ഛനിപ്പോൾ വരുവേ. എന്നോർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. എന്നോർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. എന്റെ അച്ഛനും അമ്മയും പേറിയ പേറിയ ദുഃഖങ്ങളേറെയുണ്ടേ. അച്ഛനും അമ്മയും പേറിയ പേറിയ ദുഃഖങ്ങളേറെയുണ്ടേ. ചോരുന്ന കൂരയുടെ കീഴിൽ ഞങ്ങൾ അന്തിയുറങ്ങുമ്പോഴേ മിന്നുന്നിടിയും മഴയും എന്നെ പേടിപ്പെടുത്തുമ്പോഴേ. ചോരുന്ന കൂരയുടെ കീഴിൽ ഞങ്ങൾ അന്തിയുറങ്ങുമ്പോഴേ ചുന്നുന്നിടിയും മഴയും എന്നെ പേടിപ്പെടുത്തുമ്പോഴേ അമ്മയും ഞാനും ആ കുഞ്ഞനുജത്തിയും പൊട്ടിക്കരയാറുണ്ടേ. കണ്ണു തുടച്ചുകൊണ്ട് അമ്മ പറയും, അച്ഛനിപ്പോൾ വരുവേ. എന്നോർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. എന്നോർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. ചോരുന്ന കൂരയുടെ കീഴിൽ ഞങ്ങൾ അന്തിയുറങ്ങുമ്പോഴേ മിന്നുന്നിടിയും മഴയും എന്നെ പേടിപ്പെടുത്തുമ്പോഴേ. ചോരുന്ന കൂരയുടെ കീഴിൽ ഞങ്ങൾ അന്തിയുറങ്ങുമ്പോഴേ മിന്നുന്നിടിയും മഴയും എന്നെ പേടിപ്പെടുത്തുമ്പോഴേ അമ്മയും ഞാനും ആ കുഞ്ഞനുജത്തിയും പൊട്ടിക്കരയാറുണ്ടേ. കണ്ണു തുടച്ചുകൊണ്ട് അമ്മ പറയും, അച്ഛനിപ്പോൾ വരുവേ. എന്നോർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. കർക്കിടമാസം കഴിഞ്ഞാൽ നല്ല ഓണം വരും കാലോ.
ഓണക്കോടി കുപ്പായവും വാങ്ങിത്തരും അച്ഛൻ. കർക്കിട മാസം കഴിഞ്ഞാൽ നല്ല ഓണം വരും കാലോ, ഓണക്കോടി കുപ്പായവും വാങ്ങിത്തരും അച്ഛൻ. അച്ഛനും അമ്മയും അന്നും ഇന്നും യാതൊന്നും വാങ്ങാറില്ല. ഞങ്ങളുടെ ഉള്ളിലെ ആശ തികയും, കാശു തികയാറില്ല. ഓർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. എന്റെ ഓർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. കർക്കിട മാസം കഴിഞ്ഞാൽ നല്ല ഓണം വരും കാലോ, ഓണക്കോടി കുപ്പായവും വാങ്ങിത്തരും അച്ഛൻ. തിരുവോണനാളിൽ ഉച്ച കഴിഞ്ഞപ്പോൾ അച്ഛനെ കൊണ്ടുവന്നേ. മുറ്റത്ത് ഞാനൊന്ന് അച്ചോ അച്ചോ എന്നു നിലവിളിച്ചേ. മുറ്റത്ത് ഞാനൊന്ന് അച്ചോ അച്ചോ എന്നു നിലവിളിച്ചേ. എന്റെ ഓർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ. എന്റെ അച്ഛനും അമ്മയും പേറിയ പേറിയ ദുഃഖങ്ങളേറെയുണ്ടേ. അച്ഛനും അമ്മയും പേറിയ പേറിയ ദുഃഖങ്ങളേറെയുണ്ടേ. എന്റെ ഓർമ്മയിൽ ബാല്യം എനിക്കെന്റെ നല്ല വഴി കാട്ടി. ബാല്യത്തിൽ ഓർമ്മകൾ അപ്പോഴും ഇപ്പോഴും കണ്ണു നനച്ചിടുന്നേ.